ആ, ഇന്ന് രാവിലെ പത്തരയോടെയാണ് കമ്പമലയിൽ നിന്നും ഉൾപ്രദേശമായ ആ, തേൻപാറ ആനക്കുന്ന് പ്രദേശത്ത് വീണ്ടും ആ, മാവോയിസ്റ്റും ആ, തണ്ടർബോൾട്ട് സംഘവും തമ്മിൽ ഏറ്റുമുട്ട ഏറ്റുമുട്ടലുണ്ടായിരിക്കുന്നത്. രാവിലെ പത്തരയോട് കൂടിയാണ് ഇതിൻ്റെ വെടിയൊച്ച ആ, സമീപത്തെ തോ- തോട്ടം തൊഴിലാളികൾ കേൾക്കുകയായിരുന്നു. എന്തായാലും ആ, ഔദ്യോഗികമായിട്ട് വെടിവെപ്പ് നടന്നു എന്ന് പോലീസ് ആ, സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള ആ, മറ്റു വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ആ, രാവിലെ സാധാരണഗതിയിൽ രാവിലെ തിരച്ചിലിനായി പോകുന്ന ആ തണ്ടർബോൾട്ട് ടീമാണ് വനത്തിനുള്ളിൽ പോവുകയായിരുന്നു. ഇവിടെ വെച്ചാണ് ഇവർ മാവോയിസ്റ്റ് സംഘത്തെ കാണുകയും ആ, ഏറ്റുമുട്ടൽ ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ പ്രദേശം എന്ന് പറയുന്നത്, അതായത് തേൻപാറ ആനക്കുന്ന് പ്രദേശം എന്ന് പറയുന്നത് കണ്ണൂർ ആ, ഭാഗത്തോട് കണ്ണൂർ ജില്ലയോട് ചേർന്ന് നിൽക്ക- നിൽക്കുന്ന ഉൾവനമാണ്. ഇവിടെയാണ് ഇപ്പോൾ ഈ ഏറ്റുമുട്ടൽ ഉണ്ടായിരിക്കുന്നത്. സാധാരണഗതിയിൽ എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്കാണ് ഈ സംഘം ആ, മാവോയിസ്റ്റ് വേട്ടയ്ക്കായി അല്ലെങ്കിൽ തെരച്ചിലിനായി വനത്തിലേക്ക് പോകുന്നത്. ആ എട്ട് തണ്ടർബോൾട്ട് ടീമും ആ രണ്ട് ആന്റി നക്സൽ സ്ക്വാഡും ഒരു എസ് ഐയും ഉൾപ്പെടുന്ന സംഘം, പതിനൊന്നംഗ സംഘമാണ് വനത്തിലേക്കായി ഇതിനായി തിരച്ചിൽ പോകുന്നത്. ഇവർ രാവിലെ അഞ്ച് മണിക്ക് പോയാൽ സ്വാഭാവികമായും എട്ട് മണിക്ക് തിരികെ എത്തുകയാണ് ചെയ്യാറുള്ളത്. ഇതിനിടയിലാണ് ഇവർ മാവോയിസ്റ്റ് സംഘത്തെ കണ്ടെത്തുകയും പരസ്പരം ഏറ്റുമുട്ടൽ നടത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ, ഈ സമീപത്തെ അതായത് കമ്പമല എസ്റ്റേറ്റിലെ തൊഴിലാളികളാണ് ഇതിൻ്റെ ഈ വെടിയൊച്ച ഒൻപത് റൗണ്ട് വെടിയൊച്ച കേട്ടിരിക്കുന്നത്. അവരാണ് ഈ വിവരങ്ങൾ പുറത്ത് ആ, പുറത്തു പറഞ്ഞത്. എന്തായാലും ഔദ്യോഗികമായിട്ട് വെടിവെപ്പ് നടന്നു എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഇത് സംബന്ധിച്ചുള്ള മറ്റു വിവരങ്ങളൊന്നും പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഈ പ്രദേശത്ത് ഇപ്പോൾ ശക്തമായ രീതിയിലുള്ള തിരച്ചിൽ നടത്തുകയാണ്. കഴിഞ്ഞ നമുക്കറിയാം, കഴിഞ്ഞ ആ ഇലക്ഷൻ്റെ തലേ ദിവസം പോലും ആ, ഈ കമ്പമലയിൽ ഈ മാവോയിസ്റ്റ് സംഘം എത്തുകയും ആ, ഇവരോട് വോട്ട് ബഹിഷ്കരിക്കാൻ ആഹ്വാനമൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്ത് തിരച്ചിൽ ശക്തമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ വീണ്ടും ഈ സംഘം പരസ്പരം കണ്ട കണ്ടുമുട്ടുകയും പരസ്പരം ഇപ്പോൾ ആ, വെടിവെപ്പ് നടക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ പ്രദേശത്ത് ഇപ്പോൾ കനത്ത സുരക്ഷയിലാണ് ഉള്ളത്.